അങ്ങോട്ടും ഇങ്ങോട്ടുമായി 500 കിലോമീറ്ററാണ് യാത്ര ചെയ്യുന്നത്. എന്തിനാണെന്നോ? നമ്മൾ രക്ഷപ്പെടുത്തിയ ഒരു തെരുവ് നായുടെ ദത്ത് നൽകലിനായിട്ടാണ് ഈ യാത്ര. മൂവാറ്റുപുഴയിൽ നിന്നും കേരളത്തിന്റെ അങ്ങേയറ്റത്തുള്ള പാറശാലയിലേക്കുള്ള യാത്ര. ഞങ്ങൾ ഈ യാത്ര ആരംഭിക്കുമ്പോഴും ഈ യാത്രയെക്കുറിച്ച് പറയുമ്പോഴും ഞങ്ങളോട് പലരും ചോദിച്ചു, നിങ്ങൾക്കെന്താ വട്ടാണോ ഇത്രയും ദൂരം സഞ്ചരിച്ച ഒരു നായയെ അഡോപ്ഷൻ കൊടുക്കാൻ? നിങ്ങൾക്ക് തെറ്റി. വെറുതെ ഒരു റെസ്ക്യൂ മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്. 3 Rൽ വിശ്വസിക്കുന്നവരാണ്. എന്താണതൊക്കെ? Rescue, relief and rehabilitation. മൂവാറ്റുപുഴയിൽ നിന്നും പാറശാലയിലേക്ക് യാത്ര ചെയ്തവൾ ആരാണെന്നറിയണ്ടേ? അവളാണ് നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ടവൾ നെല്ലു. രണ്ട് തുടയെല്ലും പൊട്ടി ഡോക്ടർ സൂവിൽ അഡ്മിറ്റായിരുന്നവൾ. നിങ്ങളുടെ എല്ലാം സഹായത്താൽ സർജറി ചെയ്തവൾ. ഒരുപാട് ദിവസം ആശുപത്രിവാസം അനുഭവിച്ചവളാണവൾ. ഒരുപാട് ദിവസം നമ്മുടെ റിലീഫ് സെന്ററിലും ഉണ്ടായിരുന്നു. ഇത്രയും പണം മുടക്കി ഇത്രയും വലിയൊരു സർജറി നടത്തിയ അവളെ തീർച്ചയായിട്ടും തെരുവിലേക്ക് വിടുവാൻ ഞങ്ങൾക്ക് തീരെ മനസ്സുണ്ടായിരുന്നില്ല. അവൾക്കായി ഒരു വീട് കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലായിരുന്നു ഞങ്ങൾ. എപ്പോഴും ഉറങ്ങുന്ന അവൾ.
നെല്ലുവിനെ കുഞ്ഞിക്കൂട്ടിലിങ്ങനെ കൂഞ്ഞിക്കൂടി കിടക്കണം, ചുഞ്ചരി കുട്ടിയായിട്ട് കിടക്കണം.
അങ്ങനെയാണ് അവളെ തേടി ഒരു ദിവസം പാറശാലയിൽ നിന്നും ഉണ്ണിമായയുടെ വിളിയെത്തുന്നത്.
നെല്ലുവിന്റെ വീടെത്തി.
അവിടെയുള്ള ലില്ലിക്കുട്ടിക്കും സൂസിക്കുട്ടിക്കും കൂട്ടായി ഉണ്ണിമായയുടെ അരുമയായി നെല്ലുക്കുട്ടിയായി.
സുഖമായിട്ടിരിക്കണം കേട്ടോ, ഇവിടെ കിടന്നോ കേട്ടോ.
ഇനി നിങ്ങൾ പറ, ഇങ്ങനെയല്ലേ നമ്മുടെ ഓരോ രക്ഷാദൗത്യങ്ങളും അവസാനിക്കേണ്ടത്?